മത്സരം ആരംഭിക്കുന്നു. മത്സരക്കളത്തിൽ ആദ്യ റൗണ്ട് പോരാട്ടം അവസാനിച്ച് വിന്നേഴ്സ് പൂൾ ലൂസേഴ്സ് പൂൾ പോരാട്ടങ്ങൾക്ക് കാഹളമൊരുങ്ങിയിരിക്കുന്ന മത്സരവേദിയിൽ എ പൂളിലെ ആദ്യ വിന്നേഴ്സ് പൂൾ പോരാട്ട വേദിയിൽ അങ്ങനെ കണ്ടുമുട്ടുന്ന മലപ്പുറം ജില്ലയുടെ 14 കളിക്കൂട്ടങ്ങളിതാ മത്സരക്കളത്തിൽ. ഒരു പുറത്ത് ഏറനാടിന്റെ പടയാളികളായി കടന്നെത്തിയവർ ധന്യ വെള്ളാരമുണ്ട ശ്രീഗോകുലം ചിറ്റ്സ് പ്രൈവറ്റ് ലിമിറ്റഡ്. ഈ കളിക്കളത്തിലേക്ക് സ്പോൺസർ ചെയ്ത നീലപ്പട ഒരു പുറത്തെങ്കിൽ എതിർചേരിയിൽ അദ്വൈത് വട്ടക്കുന്നേൽ സ്പോൺസർ ചെയ്യുന്ന കളിക്കൂട്ടങ്ങളായി KYM Pulikkal A ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. ഒരുപക്ഷെ കേരളക്കരയിൽ കോട്ടയം ജില്ലയിലെ പാലാനും എറണാകുളം ജില്ലയിലെ പറവൂരും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വടംവലി ടീമുകളെ കേരളക്കരയ്ക്ക് സംഭാവന ചെയ്ത മലപ്പുറം ജില്ലയിലെ പുളിക്കൽ എന്ന പ്രദേശത്ത് നിന്ന് കായിക കേരളത്തിന്റെ കുതിപ്പുമായി മലയോര നാടിന്റെ പോരാട്ട വീരങ്ങളുമായി കടന്നെത്തി നിരവധി അനവധി അംഗീകാരങ്ങളും ക്യാഷ് അവാർഡുകളും കനക കിരീടങ്ങളും അത് കൈക്കലാക്കി കടന്നു വന്ന കളിക്കൂട്ടങ്ങൾ. ഒന്നാം നമ്പറിൽ പതിറ്റാണ്ടുകളുടെ പരിചയ സമ്പത്തുള്ള കായിക താരം റഫീഖ് എന്ന അധികായന്റെ തേരിലേറിക്കൊണ്ട് ഏഴാം നമ്പറിൽ ബാബ അഷ്റഫും കൂട്ടരുമെല്ലാം പടയൊരുക്കുന്ന പടയാളികളത് KYM Pulikkal Advaith Vattakkunnel. ഈ പൊന്നാങ്കയത്തിന്റെ കളിക്കളത്തിലേക്ക് പൊന്നിന്റെ വിലയുറപ്പിച്ച് വിളിച്ചു വരുത്തിയ കളിക്കൂട്ടങ്ങളിതാ വിന്നേഴ്സ് പൂൾ പോരാട്ട വേദിയിൽ വീണ്ടും നിലയുറപ്പിക്കുക എന്ന ലക്ഷ്യബോധത്താൽ തന്നെ പോരടിക്കുന്ന കാഴ്ചയെങ്കിൽ എതിർചേരിയിൽ നിലമ്പൂരിന്റെ നായകന്മാരായി കളിക്കളത്തിൽ ധന്യ വെള്ളാരമുണ്ട. കായികാസ്വാദകരെന്ന് കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കേണ്ടുന്ന ഒരു മത്സര പടയോട്ടമിതാ കളിക്കളത്തിൽ. വിട്ടുകൊടുക്കാനോ എതിരാളികൾക്ക് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത 14 താരപ്പടയണികൾ ഉജ്ജ്വലമാകുന്ന മത്സരവേദികളുടെ വിജയതീരം താണ്ടിക്കടന്ന വിന്നേഴ്സ് പൂളിൽ വീണ്ടും ആര് നിലനിൽക്കുമെന്ന ചോദ്യത്തിലേക്ക് പോരാട്ടം അങ്ങനെ വഴിമാറി നിൽക്കുന്ന കാഴ്ച. പാതി വഴിയിൽ മത്സര പടയോട്ടം കമ്പിവടം ടൈറ്റ് അങ്ങനെ പിടിച്ചു നിർത്തുന്ന പോരാളികൾ. ചേരച്ചോള രാജാക്കന്മാരുടെ പടയോട്ടത്തിന്റെ പോരാട്ട വീര്യം ഉദിച്ചുയരുന്ന തമിഴ് തട്ടകത്തിലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ വെല്ലുന്ന പ്രതിരോധ ചുവടുകളുമായി കമ്പക്കളരിയിലിതാ നിലയുറപ്പിക്കുന്ന പോരാളികൾ. KYM Pulikkal, Dhanya Vellaramunda. കായികാസ്വാദകർ നിറകയ്യടികളോടുകൂടി തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം കളിക്കളത്തിൽ. ആക്രമണത്തിന്റെ വേദപുസ്തകത്തിന്റെ താളിയോല കെട്ടഴിച്ച് പൊന്തിപ്പായുന്ന തിരമാലകൾക്ക് മീതെ തോണി തുഴയുന്ന അരയന്റെ മനക്കരുത്തോടെ കമ്പക്കയറ് പൊരുതി കയറുവാൻ KYM പുളിക്കലോ ധന്യ വെള്ളാരമുണ്ടയോ? കൈയടിച്ചേ കായികാസ്വാദകരെന്ന കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. കോഴിക്കോടിന്റെ കളിത്തട്ടകത്തിൽ കൈക്കരുത്തുകൊണ്ട് വിസ്മയം തീർക്കുന്ന മലപ്പുറത്തിന്റെ 14 താര പടയണികൾ. ആദ്യ വിസിൽനാദം തുടങ്ങിയിട്ട് 3 മിനിറ്റ് പിന്നിടുന്ന ഒരു പോരാട്ടം കളിക്കളത്തിലത് അവസാന ഇഞ്ചുകളിലേക്ക് വടമുറുക്കി ധന്യ വെള്ളാരമുണ്ട.
കായികാസ്വാദകർക്ക് കയ്യടിയോടുകൂടി തന്നെ സ്വീകരിക്കുക. ഏറ്റവും മികച്ച ഒരു പോരാട്ടം. ക്ലാസിക് തേരോട്ടത്തിൽ പൊന്നാങ്കയത്തിന്റെ കളിക്കളമിതാ വേദിയാകുന്ന കാഴ്ച. ആദ്യം കുതിച്ചു പാഞ്ഞ KYM പുളിക്കലിൽ വിജയത്തിന് തടയിട്ടുകൊണ്ട് ധന്യ വെള്ളാരമുണ്ടെങ്കിൽ വീണ്ടും ഒറ്റ കുതിപ്പിലേക്ക് കടന്നു കയറുമോ ധന്യ വെള്ളാരമുണ്ട? കായികാസ്വാദകരൊന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. ആവേശക്കലകലപ്പം തീർക്കുന്ന ഒരു പോരാട്ടം വീണ്ടും കളിത്തട്ടകത്തിൽ. ചുവപ്പ് റിബൺ അതേ മത്സരാവേശത്തിന്റെ ഇഞ്ചുകളിലേക്ക് വഴിമാറുന്നു ധന്യ.